റോഡിന്റെ മധ്യഭാഗത്തോട് ചേർന്ന് പുതിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. മഴ ശക്തമാകുന്ന സാഹചര്യമുണ്ടായാൽ ഇതും ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയേറെയാണ്. റോഡ് ഗതാഗതം നിലയ്ക്കുന്നതിനൊപ്പം വലിയ അപകട ഭീഷണിയുമാണ് നിലനിൽക്കുന്നത്.
രാജാക്കാട് മുല്ലക്കാനം റോഡിൽ കളിയിക്കപ്പടിയിൽ റോഡിടിഞ്ഞു പോയിട്ട് മാസങ്ങളായിരിക്കുകയാണ്. അതിലെ നൂറുകണക്കിന് വാഹനങ്ങളും അതിലുപരി സ്കൂൾ ബസ്സുകൾ ഉൾപ്പെടെ പോകുന്ന ആ റോഡ് ഇടിഞ്ഞു പോയിട്ട് അതിന്റെ സൈഡ് കെട്ടി ആ റോഡൊന്ന് ഫില്ല് ചെയ്തുകൊണ്ട് യാത്രക്കാർക്കും അതുപോലെ തന്നെ വാഹനങ്ങൾക്കും നല്ല രീതിയിൽ പോകുന്നതിനുള്ള നടപടികൾ ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. ഈ റോഡെടുത്ത കോൺട്രാക്ടർ എത്രയും പെട്ടെന്ന് അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
റോഡ് തകർന്ന് ഒരു വർഷം പിന്നിടുമ്പോഴും പുനർനിർമ്മിക്കുന്നതിന് നടപടി സ്വീകരിക്കാത്തതിനെതിരെ പ്രതിഷേധവും ഉയരുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.